കുന്നത്തൂർപ്പാടി ശ്രീ മുത്തപ്പൻ ദേവസ്ഥാനം പുത്തരി വെള്ളാട്ടം ഭക്തി നിർഭരമായി നടന്നു. മുത്തപ്പന്റെ ആരൂഢസ്ഥാനവും ആദിമടപ്പുരയുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ശ്രീ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്തെ പുത്തൻ വിളവെടുപ്പിന്റെ ആഘോഷമായ പുത്തരി വെള്ളാട്ട മഹോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. പുത്തരി വെള്ളാട്ടം കാണാനും മുത്തപ്പന്റെ അനുഗ്രഹം തേടാനും ധാരാളം ഭക്തർ എത്തിച്ചേർന്നു. മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് രാവിലെ ആറു മണിക്ക് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ചടങ്ങുകൾ ആരംഭിച്ചു. ഗണപതി ഹോമം, നവകപൂജ, നവകാഭിഷേക പൂജ എന്നിവ നടന്നു. തുടർന്ന് രാവിലെ പത്തേ മുപ്പതിന് ആദ്യത്തെ പുത്തരി വെള്ളാട്ടം ആരംഭിച്ചു. കന്നിമാസത്തിലെ പുത്തരി വെള്ളാട്ടമാണ് ഇവിടുത്തെ പ്രധാന പ്രത്യേകത. വൈകുന്നേരം ആറേ മുപ്പതിന് അടുത്ത വെള്ളാട്ടം നടന്നു. മറുപുത്തരി വെള്ളാട്ടത്തോടെ ദ്വിദിന മഹോത്സവത്തിന് പരിസമാപ്തിയായി. ദിവസവും മുത്തപ്പൻ സന്നിധിയിൽ ഭക്തർക്കായി പുത്തരി സദ്യ ഒരുക്കിയിരുന്നു. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും അന്നദാനവും ദർശന സൗകര്യവും നൽകുന്ന ഈ പുണ്യസ്ഥലത്തെ പുത്തരി വെള്ളാട്ടം മുത്തപ്പന്റെ ഐതിഹ്യ പെരുമയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു.
ശ്രീമുത്തപ്പൻ്റെ ആരൂഢസ്ഥാനമായ കുന്നത്തൂർപ്പാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് ഈ വർഷത്തെ പുത്തരി മഹോത്സവം പതിനൊന്ന് പന്ത്രണ്ട് തീയതികൾ നടത്തുന്ന നടത്തുന്ന നടത്തിക്കൊണ്ടിരിക്കുന്നു. ശനി ഞായർ ശനിയാഴ്ച തന്ത്രി കേരളത്തിലേക്ക് സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ശുദ്ധി, പുണ്യാഹം, വാസ്തുബലി എന്നിവ നടന്നു. ഇന്നലെ ശനിയാഴ്ച രാവിലെ അഞ്ച് മണിക്ക് അക്ഷദ്രവ്യം കൂട്ടിയ ഗണപതി ഹോമം, ഉഷപൂജ ഉച്ച ഉച്ചപൂജ എന്നിവ കഴിഞ്ഞിട്ട് തന്ത്രി ചന്ദ്രൻ അടിയന്തരം തുടങ്ങാൻ സംഭവം കൊടുത്തു. പതിനൊന്ന് മണിക്ക് മല കീച്ചു. ഇനി പന്ത്രണ്ട് പന്ത്രണ്ടേകാലാകുമ്പോൾ മുത്തപ്പനിറങ്ങും. ഭക്തജനങ്ങൾ അടിയന്തര ക്രമം നടന്നതിന് ശേഷം ഭക്തജനങ്ങളെ കണ്ട് അനുഗ്രഹം കൊടുക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞ് പുത്തരി സദ്യ ഭക്തജനങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതേമാതിരി തന്നെ വൈകുന്നേരം സന്ധ്യയോടുകൂടി ദീപാരാധനയ്ക്ക് വിളക്ക് വെച്ചതിന് ശേഷം വെള്ളാട്ടത്തിന് മലയിറക്കും. കാരണം എട്ടര എട്ട് മണിയാകുമ്പോഴേക്ക് വെള്ളാട്ടം ചെയ്യും. ഞായറാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് മറുപുത്തരി ഉണ്ടായിരിക്കുന്നതായിരുന്നു. പതിനൊന്ന് മണിക്ക് മലയിറക്കൽ, പന്ത്രണ്ട് മണിക്ക് മറുപുത്തരി വെള്ളാട്ടം, പിന്നീട് സദ്യ എന്നിവ നടത്തുന്നതായിരുന്നു. കേരളത്തിൽ നാനാഭാഗത്തു നിന്നും ഭക്തജനങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്.